അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഇന്നലെയും ഒരു മലപ്പുറം സ്വദേശി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെട്ടു. ഈ ഒരു അവസരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. മഴക്കാലം കഴിഞ്ഞ് കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ ഈ ഒരു അസുഖം വർദ്ധിക്കാൻ സാധ്യതയുള്ള കാലാവസ്ഥയാണ്. ഈ മാസവും അടുത്ത മാസവും കേസുകളും മരണങ്ങളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ഒന്നെങ്കിൽ തിളപ്പിച്ചാറിയതായിരിക്കണം, അല്ലെങ്കിൽ യു വി ഫിൽട്ടർ ചെയ്ത വെള്ളം മാത്രം മുഖം കഴുകാൻ ഉപയോഗിക്കുക. കാരണം ഈ അസുഖം മൂക്കിലൂടെ കയറിയിട്ട് നമ്മുടെ ബ്രെയിനിലേക്ക് എത്തിയിട്ട് ഒരു മസ്തിഷ്ക ജ്വരം എന്ന അസുഖം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് ഏകദേശം പത്ത് ദിവസം മുതൽ പതിനഞ്ച് ദിവസം ഒക്കെയാണ്. അമീബ നമ്മുടെ ശരീരത്തിൽ കയറിയിട്ട് അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോഴേക്കും അസുഖം മൂർജിച്ചിട്ടുണ്ടാവും. അതാണ് ഈ ഒരു അസുഖത്തിൻ്റെ മരണസംഖ്യ കൂടാൻ കാരണം. വീട്ടിലെ കിണർ, വാട്ടർ ടാങ്ക് ഒക്കെ ശുദ്ധീകരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ക്ലോറിനേറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ബാർബർ ഷോപ്പുകൾ, സലൂണുകൾ, ബ്യൂട്ടി പാർലറുകളിലൊക്കെ മുഖത്തേക്ക് വെള്ളം അടിക്കുന്നതൊക്കെ ശ്രദ്ധിക്കുക.